അപ്പോൾ നമ്മുടെ ഒരുപാട് കൂട്ടുകാർ നമ്മളെന്താണ് വീഡിയോ ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. ഒന്നാമതേ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് സീസൺ കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് വിഴിഞ്ഞത്തെ വള്ളക്കാർ മാത്രമാണ് പണിക്ക് പോകുന്നത്. അതുമാത്രമല്ല മീനൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇന്ന് ഡേറ്റ് 4-ാം തീയതിയാണ്, ശനിയാഴ്ച 4-ാം തീയതി വൈകുന്നേരം സമയം 5:30 മണിയായിട്ടുണ്ട്. ഒരു വള്ളം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വള്ളത്തിൽ എന്തൊക്കെ മീനാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചത് തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആൾക്കാരാണ്. അപ്പം മീനിൻ്റെ ലേലം വിളി നടക്കുന്നുണ്ട്, ജസ്റ്റ് നമുക്ക് നോക്കാം.
1800 അല്ല, വേറെ 800 ആണ്. ഞാൻ നിങ്ങൾക്ക് വിളിക്ക്. 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ കൂട്ടിയുണ്ടാ? പൈസ അടി. ആയിരം രൂപ, 600, 600, 650, 50, 700, 700 രൂപ, 700, 750, 50, 750, 50, 750, 50, 750, 50, 750, 50, 750, 50, 50, 750, 50 കൂട്ടിയുണ്ടാ?
ഓ വരണേ വരണേ.
800, 800, 800 രൂപ, 850, 50, 850, 50, 850, 50, 850, 50, 850, 50, 850 കൂട്ടണ്ട. 900, 900, 900, 900, 900, 950, 50, 50, 950, 50, 50, 50, 950, 50.
ഇടുമീൻ 500 500 500 500 500 500 50 50 750 50 800 800 800 800 850 50 850 50 850 900 900 900 900 900 900 900 900 ഇടണം. ഇന്തലെ തിന്തലെ മീനിന്റെ 550 50 600 600 600 600 600 600 50 650 50 650 50 650 50 650 50 650 രൂപ അടിക്കും. 300 300 300 300 300 300 300 300 കൂട്ടിയുണ്ടാ? 300 രൂപ അടിക്കും.
അപ്പോൾ ഈ സമയം വരുന്ന വള്ളക്കാർക്ക് നമ്മുടെ ഈ പാര് പണിയെന്നും പറയും കേട്ടോ. മീനിൻ്റെ ഒരു അതിൻ്റെ ഒരു വീട് വേണം എന്നെങ്കിൽ പറയാം നമുക്ക് കേട്ടോ. അതായത് കടപ്പുറത്തുകാർ പറയുന്നത് പാരെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പാര് പണിക്ക് പോയിട്ട് വരുന്ന വള്ളക്കാർക്ക് ചേമീൻ, അതുപോലെ ചെറിയ സൈസ് ചൂരകൾ, പിന്നെ നമ്മുടെ ഈ കണ്ണം മീൻ, നമ്മുടെ ഇവിടെ പാതിപ്പരവെന്ന് പറയും കേട്ടോ, അങ്ങനത്തെ കുറച്ച് കുറച്ച് മീനുകളുണ്ട്. പിന്നെ കല്ലങ്കണ പണിക്ക് പോയിട്ട് വരുന്ന വള്ളക്കാർക്ക് കല്ലങ്കണയുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പോയ ഒരാഴ്ചയിലും ഏകദേശം ഒരു കൂട്ട രണ്ട് കൂട്ട അങ്ങനെയൊക്കെ കല്ലങ്കണയും വരുന്നുണ്ട്. അപ്പോൾ അവിടെ ലേലവിളിയും കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇനി നോക്കാം, ചേമീൻ്റെ ഒക്കെ ഒന്ന് രണ്ട് ലേലവിളിയൊക്കെ നമുക്ക് കാണാമേ.
15,000 15,000 15,000 12,000 12,000 13,000 13,500 600 600 700 800 800 800 900 900 13 900 14 14 14 14 14 14 100 100 14,100 100 14,100 100 14,200 അമ്പത്, 300, 350, 400, 400, 450, 400, 500, 500, 500, 500, 500, 14 500, 500, 14,500, 500, 14 500, 500, 14,500, 500, 14 500, 500, 14 500, 50, 550, 600, 600, 600, 50, 700, 700, 800, 800, 14 800, 800, 14 800, 800, 14,800, 800, 900, 900, 900, 14 900, 900, 14 900, 900, 50, 15,000, 15,000, 50, 100, 150, 200, 250, 300, 300, 15 300, 300, 15,300, 300, 15 300, 300, 15,300, 300, 50, 50, 15 350, 50, 15 350, 50, 50 കൂട്ടിയുണ്ടോ? 15,350.
അപ്പം നമ്മൾ ചേമീൻ്റെ ലേലം വിളി എടുക്കാൻ നോക്കിയപ്പോൾ ചേമീനൊക്കെ കഴിഞ്ഞു കേട്ടോ വള്ളത്തിൽ. അപ്പോൾ വേറെ ഒന്ന് രണ്ട് വിശേഷങ്ങൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് സീസൺ കഴിഞ്ഞു കേട്ടോ. ഈ പോയ സെപ്റ്റംബർ ലാസ്റ്റ് വരെ ആയിരുന്നു സീസണിൻ്റെ ഒരു ടൈം, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. അപ്പോൾ സീസൺ കഴിഞ്ഞ് വെളിയിലുള്ള വള്ളക്കാരൊക്കെ അവരവരുടെ നാടുകളിലോട്ട് പോയി കഴിഞ്ഞ് ഇപ്പോൾ നിലവിൽ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വിഴിഞ്ഞത്തെ വള്ളക്കാർ മാത്രമാണ് പണിക്ക് പോകുന്നതും തിരികെ വരുന്നതും. അവർക്ക് എന്തെങ്കിലും മീനുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിലയുടെ കാര്യം പറയാനെങ്കിൽ മീൻ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വില കുറച്ച് വാങ്ങാൻ പറ്റും. മീൻ കുറവാണെങ്കിൽ മീനിന് അതിൻ്റേതായ റേറ്റും കാര്യങ്ങളൊക്കെ ആകും കേട്ടോ. അപ്പോൾ ഇനിയും പറയാൻ പറ്റത്തില്ല. ചേമീൻ, അതായത് നമ്മുടെ വിഴിഞ്ഞം സീസൺ കഴിഞ്ഞതിന് ശേഷം ഇന്നാണ് മൂന്നോ നാലോ വള്ളക്കാർക്കൊക്കെ ചേമീനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇനിയും പോകുന്ന ദിവസങ്ങളിൽ നമുക്കിതുപോലെ മട്ടുപ്പണി, അതുപോലെ നമ്മുടെ പാരിലൊക്കെ പോകുന്ന വള്ളക്കാർ, അപ്പോൾ ഇവർക്കൊക്കെ മീനൊക്കെ വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ പോയ ഒരാഴ്ചയിലും കണവപ്പണിയുടെ ഒരു ടൈമെന്ന് പറയാം നമുക്ക്. കാരണം വേറെ മീനുകളൊന്നുമില്ലായിരുന്നു, കണവപ്പണി തന്നെയായിരുന്നു കൂടുതലും. അപ്പോൾ ഇനിയും പറയാനും പറ്റത്തില്ല, കണവപ്പണിക്ക് പോകുന്ന വള്ളക്കാർ കണവയ്ക്കേ പോകത്തുള്ളൂ. അതുപോലെ ഈ പാരുകളിലൊക്കെ പോകുന്ന വള്ളക്കാർ പാരുകളിൽ പോകും. അപ്പോൾ വെറൈറ്റി മീനൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ മറക്കണ്ട, നമ്മുടെ കൂട്ടുകാർ ഈ ഒരു ഡീറ്റെയിൽ മനസ്സിലാക്കി വയ്ക്കുക.